അപ്പം ഇന്നത്തെ നടത്തം എൻ്റെ വളരെ വിശേഷപ്പെട്ടൊരു ചീരയും തേടിയാണ് കേട്ടോ. ഇത് നല്ല ഔഷധ ഗുണമുള്ള ചീര, ചീര എന്ന് പറയണില്ല, ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ് മുത്തിൾ. മുത്തിൾ പറഞ്ഞിട്ടില്ലേ ഒരു ചെടിയാണ് കേട്ടോ. ഇതാർക്കൊക്കെ അറിയാം ഇതിനെക്കുറിച്ച്? നല്ല ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണിതൊക്കെ. അതൊക്കെ നമ്മുടെ തൊടുവിലുണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണാം. Welcome to ZICHU VLOG. അപ്പോൾ ഈ ഒരു വർഷക്കാലത്ത് ആറ് മാസം നല്ല ഔഷധ ഗുണമുള്ള സസ്യങ്ങളെ നിങ്ങൾക്ക് തൊടു തൊടുവിലും പറമ്പിലും കാണാൻ കഴിയും. അതിലൊന്നാണ് ഈ മുത്തിൾ എന്നുള്ള നല്ല ഔഷധ ഗുണമുള്ള ഈ സസ്യം കേട്ടോ. ഒരു വൈദ്യ കുടുംബത്തിൽ ജനിച്ച എനിക്ക് എൻ്റെ വാപ്പാൻ്റെ അത്ര പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും ഇതിനെ കുറി കുറിച്ച് കുറച്ച് നല്ല ഗുണങ്ങൾ പറഞ്ഞു തരാനേ എനിക്ക് കഴിയുന്നുള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ള ഈ കുഞ്ഞു വട്ടയില. അപ്പം നമ്മുടെ ബ്രഹ്മിയെ പോലെ തന്നെ നല്ല ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് കേട്ടോ ഈ മുത്തിൾ പറഞ്ഞിട്ടുള്ള സസ്യം. ബുദ്ധിശക്തിയെയും ഓർമ്മശക്തിയെയും വർദ്ധിപ്പിക്കേണ്ട ഒരു സസ്യം തന്നെയാണിത്. മക്കൾക്കൊക്കെ ചെറുപ്പകാലത്തിൽ തന്നെ ഇതിൻ്റെ ചായ കൊടുത്താൽ വളരെ ഗുണങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ടീ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഒരു ഗ്ലാസ് വെള്ളം. അപ്പം നമ്മുടെ ഈ ഇലയുടെ നീരെല്ലാം ഇതിൽ നന്നായി ഇറങ്ങി വരട്ടേതാ, ഒന്നും കൂടി വേവുണ്ട്. അപ്പം ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് ഞാൻ ശർക്കര ചേർത്തിട്ടില്ല. മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ശർക്കര ഒക്കെ ചേർത്ത് കൊടുക്കുക.
നന്നായി തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു എരിവിന് കുറച്ച് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൗഡർ ഇട്ടാൽ നമുക്കൊരു സ്വാദ് കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇലയും തണ്ടും ഇതിൽ കടന്ന് നന്നായി വെന്ത് വരട്ടെ. മഴക്കാല സീസണിലാണ് ഇങ്ങനെയുള്ള സസ്യങ്ങളെ നമ്മളെ പറമ്പിൽ കാണാൻ കഴിയുക. അപ്പം മുതിർന്നവരും മക്കളും തീർച്ചയായിട്ടും ഇത് ശീലിപ്പിക്കുക. നല്ല ഔഷധ ഗുണമുള്ളൊരു സസ്യം എന്ന് പറയാൻ ഇതിനെക്കുറിച്ച് ഏറെ പറയാനുണ്ട്. അത് ഞാൻ വലിച്ചു നീട്ടാതെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കൂ. ഈ ഡ്രിങ്കിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ നമ്മുടെ ടീ തയ്യാറായിട്ടുണ്ട്. ഞാൻ കുടിക്കാൻ പോവുകയാണ്. രുചികരമായിട്ടുള്ള ടീയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.